പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇഷ ഒടുവിൽ തൻ്റെ അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. ഇതോടെ അഭിഷേക് കൂടി വീട്ടിലുണ്ട് എന്നുള്ള കാര്യം അറിയുന്ന അയാൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുന്നു. റാം മോഹൻ ഇതേ തുടർന്ന് അഭിഷേകിനെ ചെന്ന് കാണുകയാണ്. അഭിഷേക്, എന്താണ് അഭിഷേക് ഒരു തീരുമാനം എടുത്തിട്ടുള്ളത്? ആ കാര്യം എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഞാനിപ്പോൾ ഇഷയുടെ അച്ഛൻ എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് കാര്യങ്ങൾ ചോദിക്കുന്നത്. എനിക്ക് കാര്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. എൻ്റെ ജീവിതം ഇന്നോ നാളെയോ എന്ന് കരുതിയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം ചോദിക്കുന്നത്. അങ്കിൾ, അങ്കിളിൻ്റെ മനസ്സിൽ എന്താണ് നടക്കുന്നത് എന്ന് എനിക്ക് അറിയാം. പക്ഷേ ഞാൻ ഉറപ്പ് നൽകുകയാണ് അങ്കിൾ, ഇഷയെയും കുഞ്ഞിനെയും ഞാൻ നോക്കും. അത് എന്തൊക്കെ സംഭവിച്ചാലും ആ കാര്യത്തിൽ ഒരു മാറ്റവുമില്ല. ദേവബാല ഒരിക്കലും എൻ്റെ ഭാര്യ ആയിരുന്നില്ല, ആവുകയുമില്ല. എനിക്കൊരു പെണ്ണേയുള്ളൂ, അത് എൻ്റെ ഇഷയാണ് എന്ന് അഭി തുറന്നു പറഞ്ഞത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ റാം മോഹനെ. ഇതോടെ ഡിവോഴ്സിൻ്റെ കാര്യം മുന്നിലേക്ക് നീക്കാൻ ഇഷയോട് റാം മോഹൻ പറയുന്നു. Do like, share and subscribe.